നമ്മൾ ഇന്നത്തെ ഇവിടെ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിനകത്തൊരു settings ഉണ്ട്. പലപ്പോഴും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള settings ആണ്. അതായത് നമ്മൾ കുട്ടികളുടെ കയ്യിലൊക്കെ mobile ഫോൺ കൊടുക്കുമ്പോൾ അവർ ഇതുപോലെ ആപ്പുകൾ എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഈ whatsapp കാണാൻ നിങ്ങൾക്ക് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ലോങ് പ്രസ് ചെയ്ത് മൂവ് ചെയ്തുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ കൈ അറിയാതെ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ലൊക്കേഷൻ മാറുകയോ അല്ലെങ്കിൽ ഇവിടുന്ന് അറിയാതെ ഡിലീറ്റായി പോവുകയോ ചെയ്യും. പലപ്പോഴും നമ്മുടെ സ്ക്രീനിൻ്റെ ഫസ്റ്റ് ഭാഗത്തേക്ക് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ഈ ആപ്പുകൾ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കില്ല. അത് റിമൂവ് ആകുക അല്ലെങ്കിൽ ഇതിൻ്റെ സ്ഥാനം മാറുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മുടെ mobile ഫോണിലൊരു settings ഉണ്ട്. തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. കുട്ടികളുടെ കയ്യിലോ അല്ലെങ്കിൽ നമ്മളുടെ കയ്യിൽ നിന്ന് തന്നെ അറിയാതൊക്കെ നമ്മൾ ആപ്പുകളൊക്കെ നമ്മൾ വിചാരിക്കാത്തടത്ത് നിന്ന് ആപ്പുകളൊക്കെ മൂവ് ചെയ്യപ്പെടും. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ സ്ക്രീനിലുള്ള ആപ്പുകൾ ലോക്കായി കിടക്കുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ mobile ഫോണിൽ എവിടെയെങ്കിലും ഒഴിഞ്ഞ ഭാഗത്ത് ഒന്ന് ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് പിടിക്കുക. ലോങ് പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ഒരുപാട് ഓപ്ഷൻസുകൾ കാണും. ഇവിടെ ഏറ്റവും അവസാനത്തിൽ മോർ എന്നുള്ള ഓപ്ഷൻ കാണും. ചില mobile ഫോണിൽ settings എന്ന് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ video നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ video മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ settings ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ കാണാൻ നിങ്ങൾക്ക് ലോക്ക് ഹോം സ്ക്രീൻ ലേഔട്ട് എന്നുള്ളൊരു ഓപ്ഷൻ, ഇതൊന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ മതി. എനേബിൾ ചെയ്ത് കൊടുത്ത് നിങ്ങൾ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ സ്ക്രീനിലേക്ക് വരുമ്പോൾ, നിങ്ങളുടെ mobile ഫോണിലേക്ക് വരുമ്പോൾ ആപ്പുകൾ മൂവ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവിടെ താഴെ കാണുന്ന ഭാഗത്ത് ഹോം സ്ക്രീൻ ലോക്ക്ഡ് എന്ന് കാണാൻ സാധിക്കും. അതായത് ഇനി നമ്മുടെ സ്ക്രീനിലുള്ള ഒരു ആപ്പും നമുക്ക് മൂവ് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങളുടെ mobile ഫോണിനകത്തുള്ള ഏത് ആപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇനി ഇവിടുന്ന് മാറ്റാൻ കഴിയില്ല. കാണാൻ സാധിക്കും ഹോം സ്ക്രീൻ ലോക്ക്ഡ് എന്ന്. ഏതൊരു ആപ്പ് ലോങ് പ്രസ് ചെയ്ത് പിടിക്കുമ്പോഴും താഴെ കാണുന്ന ഭാഗത്ത് ഹോം സ്ക്രീൻ ലോക്ക്ഡ് എന്ന് കാണാൻ സാധിക്കും. അതായത് ഇനി ആപ്പുകളൊന്നും ഇവിടുന്ന് മാറ്റാൻ കഴിയില്ല. ഇനി മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലോങ് പ്രസ് ചെയ്യുക. നമ്മുടെ സ്ക്രീനിൽ എവിടെയെങ്കിലും settings ഓപ്ഷൻ കാണും, ഇത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ലോക്ക് ഹോം സ്ക്രീൻ ലേഔട്ട് എന്നുള്ള ഭാഗം ഈ എനേബിൾ ചെയ്ത് നിങ്ങൾ ഡിസേബിൾ ചെയ്ത് കൊടുത്താൽ മതി. എന്നാൽ നിങ്ങൾക്ക് ആപ്പുകളൊക്കെ മൂവ് ചെയ്യിക്കാൻ സാധിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.